ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. പെരുന്നാളിൻ്റെ ചോറും തിന്നലും കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് മക്കൾ ഇരിക്കപ്പുറതി തരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഭർത്താവ് വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ വാ നമുക്കൊന്ന് ഒരുമിച്ച് പുറത്തെല്ലാം പോയിട്ട് കറങ്ങിയിട്ടും വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പുറത്തെല്ലാം പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തി. നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താന്ന്, വണ്ടി കയറുന്നൊന്നല്ല,
ഏടിയാ എന്താന്നൊന്നും അറിയില്ല.
ഇതിലൂടെ നമ്മൾ മായിൽ പോവാൻ വേണ്ടിയിട്ട്.
ഇറങ്ങാൻ പറഞ്ഞു, ഒന്ന് കറങ്ങിയിട്ട് വരികയെന്നും പറഞ്ഞു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി നടക്കുന്നു.
മായിലുള്ള പാർക്കാണ് കേട്ടോ. തലശ്ശേരി പോവാനൊന്നും സമയമില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാ. അങ്ങനെ ഐസ്ക്രീം കണ്ടപാടന്നെ അവർ ഐസ്ക്രീം എല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് കയറി.
ഇത് വേണ്ട, ഉപ്പിൻ്റെ മൂന്നെണ്ണം
ഞാനൊരു കോണ വാങ്ങിച്ചു കൊള്ളും. പിന്നെ ഞാനൊരു പൈനാപ്പിൾ, ഉപ്പിലിട്ട ഒരു പൈനാപ്പിൾ വാങ്ങിച്ചത് കഴിച്ചു കേട്ടോ.
നോക്കട്ടെ.
ഇവരിതാ ഐസ്ക്രീം എല്ലാം നുണഞ്ഞോണ്ട് കുത്തിരിക്കുന്നത്.
നീ ഏതാ വാങ്ങിയേ?
തലശ്ശേരി പോവാനൊന്നും സമയമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അരിയത്തുള്ള പാർക്കിലെല്ലാം പോയി. സ്ഥിരം പരിപാടി തന്നെ അവരെ. ഇതാ സീസോ ഉണ്ട്, ഊഞ്ഞാലുണ്ട്, ഉരുന്നതുണ്ട്, എല്ലാ മാതിരിയിലും എല്ലാം പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എല്ലാം ബടക്കാക്കിയിട്ടുണ്ട്.
നീയാ ആ ഡ്രസ്സ് പടക്കാവൂ.
അങ്ങനെ നമ്മൾ എന്താ പറയുക, വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്ക് ഒന്ന് പുറത്തിറങ്ങിയാൽ നല്ലൊരു മനസ്സിന് ഒരു ഫ്രഷ്നെസ്സാണ്. അപ്പം ഊഞ്ഞാലാടുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നടപ്പാതയിലൂടെ തന്നെ ഇവിടെ കുടുംബക്കാർ ഇവിടെ അരിയത്ത് തന്നെ ഉണ്ട്. മാഹി മഞ്ചക്കലാന്ന് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കി, ആടെല്ലാം ഒന്ന് കയറി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ടെല്ലാം ഇങ്ങ് പോന്ന് അനിയൻ്റെ വണ്ടി തന്നെ അങ്ങ് തിരിച്ച് നമ്മുടെ വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
മതി, പോവുക
കാരണം എന്ന് വെച്ചാൽ കുടുംബത്തിലെല്ലാം കയറി കഴിഞ്ഞാൽ പിന്നെ സംസാരം കാര്യങ്ങളും പിന്നെ ഫോണേ എടുക്കാൻ തോന്നൂല.
പോവുക.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. എവിടെയും പോകുന്നില്ല എന്നെല്ലാം വിചാരിച്ചിരുന്നത്. ഈ മക്കളൊരു സ്വൈരം തരണ്ടേ. ഇതാണ് നടപ്പാത. ഈ നടപ്പാതയിലോട്ട് അങ്ങനെ നടന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ വീട്ടിലെത്തും കേട്ടോ. രാത്രി ആയിനെ കൊണ്ട് അധികം ക്ലിയർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.